ഗാസയിൽ Israel നടത്തുന്ന കൂട്ടക്കുരുതിക്ക് സാങ്കേതിക പിന്തുണ നൽകാനുള്ള ഗൂഗിളിന്റെ നീക്കത്തിന് എതിരെ ജീവനക്കാരുടെ നേതൃത്വത്തിൽ യു എസിലെ ഗൂഗിളിന്റെ ഓഫീസിൽ വൻ പ്രതിഷേധം. ന്യൂയോർക്കിലെയും കാലിഫോർണിയയിലെയും സണ്ണിവേലിയെയും ഓഫീസുകളിൽ നൂറിലേറെ ജീവനക്കാർ പത്ത് മണിക്കൂർ കുത്തിയിരിപ്പ് സമരം നടത്തി. കഴിഞ്ഞ ദിവസമാണ് സംഭവം. ഇതിനു പിന്നാലെ സമരത്തിന് നേതൃത്വം നൽകിയത് ഇരുപത്തിയെട്ട് ജീവനക്കാരെ കൂട്ടത്തോടെ പിരിച്ചുവിട്ട് ഗൂഗിൾ അറിയിപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. Israel ഉം ഗൂഗിളും ആമസോണും തമ്മിൽ പ്രൊജക്ട് നിംബസ് എന്ന പേരിൽ വൺ പോയിന്റ് ടു ബില്യൺ ഡോളറിന്റെ നിർമ്മിത ബുദ്ധി നിരീക്ഷണ സംവിധാനത്തിനുള്ള കരാർ ഒപ്പുവെച്ചിരുന്നു. യുദ്ധത്തിനും സൈനിക നിരീക്ഷണത്തിനും സാങ്കേതിക സഹായം ലഭ്യമാക്കാനുള്ള ഈ പദ്ധതിക്ക് എതിരെ നോ ടെക് ഫോർ അപ്പാർത്തൈഡ് എന്ന വംശീയ വിവേചനത്തിന് എതിരെ പ്രവർത്തിക്കുന്ന ടെക്കികളുടെ സംഘടനയുടെ നേതൃത്വത്തിലാണ് സമരം നടത്തിയത്. ഇന്നലത്തെ പത്ത് മണിക്കൂർ കുത്തിയിരിപ്പ് സമരം ഐതിഹാസികമായിരുന്നുവെന്ന് നോ ടെക് ഫോർ അപ്പാർത്തൈഡ് വക്താവ് ജെയിൻ ചുങ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. No tech for genocide day of action എന്ന പേരിലാണ് സമരം നടത്തിയത്. പ്രതിഷേധങ്ങളുടെയും ജീവനക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിന്റെയും നിരവധി വീഡിയോകളും ലൈവ് സ്ട്രീമുകളും സമരക്കാർ എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പരമ്പരാഗത അറബ് ശിരോവസ്ത്രമായ കഫിയ ധരിച്ചാണ് പലസ്തീന് പിന്തുണയുമായി ജീവനക്കാർ സമരത്തിനെത്തിയത്. ഗൂഗിൾ സിഇഒ സുന്ദർ പിച്ചൈയും ക്ലൗഡ് യൂണിറ്റ് സിഇഒ തോമസ് കുര്യനും വംശഹത്യയുടെ ലാഭം കൊയ്യുന്നവരാണെന്ന് സമരക്കാർ ആരോപിച്ചു. പ്രൊജക്ട് നിംബസ് സാങ്കേതിക വിദ്യ ഗാസയിലെ പലസ്തീനികൾക്കെതിരെ Israel ആയുധമാക്കുമെന്ന ആശങ്ക ഗൂഗിളിലെ സാങ്കേതിക വിദഗ്ധർ നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. അതേസമയം സമരത്തിൽ നേരിട്ട് പങ്കെടുക്കാത്ത തൊഴിലാളികളെ അടക്കം പിരിച്ചുവിട്ടതായി ഇവർ അറിയിച്ചിട്ടുണ്ട്. കാലിഫോർണിയയിലെ സിഇഒ ഓഫീസിൽ അതിക്രമിച്ചു കടന്നതിനാണ് പിരിച്ചുവിടൽ നടപടിയെന്ന് Google global security vice president Chris Rakoff അറിയിപ്പിൽ പറയുന്നു. ഓഫീസ് സ്ഥലങ്ങൾ കയ്യേറി, സ്ഥാപനത്തെ അപകീർത്തിപ്പെടുത്തി, ഗൂഗിൾമാരുടെ ജോലി തടസ്സപ്പെടുത്തി തുടങ്ങിയ കുറ്റങ്ങളാണ് സമരക്കാർക്ക് എതിരെ ഉന്നയിച്ചിരിക്കുന്നത്. പെരുമാറ്റം അസ്വീകാര്യവും അങ്ങേയറ്റം വിനാശകരവും സഹപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുന്നതായിരുന്നുവെന്നും അറിയിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം ഗാസയിൽ വംശഹത്യ തുടർന്ന് Israel. നുസൈറത്ത്, മഗാസി, യബ്ന അഭയാർത്ഥി ക്യാമ്പുകളിലടക്കം വ്യാപകമായ ആക്രമണമാണ് ബുധനാഴ്ചയും Israel നടത്തിയത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പത് പേർ കൊല്ലപ്പെട്ടതായി Gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അൽമഗാസി ക്യാമ്പിൽ കുരുന്നുകളടക്കം പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടപ്പോൾ റഫയിലെ യബ്ന ക്യാമ്പിലെ ബോംബിംഗിൽ നാല് കുട്ടികളടക്കം ഏഴുപേരും മരിച്ചു. അതിനിടെ വടക്കൻ Israel ഇലേക്ക് ഹിസ്ബുള്ള നടത്തിയ മിസൈൽ ആക്രമണത്തിൽ പതിനെട്ട് പേർക്ക് പരിക്കേറ്റു. നാലുപേരുടെ പരിക്ക് ഗുരുതരമാണ്. Israel ഇലെ അറബ് അൽ അറാംഷയിലെ സൈനിക കേന്ദ്രം ലക്ഷ്യമാക്കിയാണ് മിസൈലുകളും ഡ്രോണുകളും പ്രയോഗിച്ചതെന്ന് ഹിസ്ബുള്ള പറയുന്നുണ്ട്. ഗുരുതരമായി പരിക്കേറ്റവരെ Israel ഇലെ ഗലീലി മെഡിക്കൽ സെന്ററിൽ പ്രവേശിപ്പിച്ചതായി ഇസ്രേലി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വടക്കൻ Israel ഇലെ സൈനിക രഹസ്യാന്വേഷണ കമാൻഡ് സെന്ററിൽ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് ഹിസ്ബുള്ള അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഐൻബാലിലും ഷഹാബിയയിലും തങ്ങളുടെ പോരാളികളെ വധിച്ചതിനുള്ള പ്രതികാരമായാണ് ആക്രമണമെന്നും ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം iran ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ Israel ഇന് പിന്തുണ അറിയിച്ചുകൊണ്ട് ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി ഡേവിഡ് കാമറൺ ടെൽ അവീവിലെത്തി. ബ്രിട്ടൻ, ഫ്രാൻസ് അടക്കം ലോകരാജ്യങ്ങൾ നൽകിയ പിന്തുണയ്ക്ക് Israel നന്ദി അറിയിച്ചിരുന്നു. ഞങ്ങൾ സ്വന്തമായാണ് തീരുമാനമെടുക്കുന്നതെന്നും സ്വയം പ്രതിരോധത്തിന് ആവശ്യമായതെല്ലാം ചെയ്യുമെന്നും Israel പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞു. Israel ഇന് പിന്തുണ അറിയിച്ചതിനൊപ്പം iran എതിരെ കൂടുതൽ ഉപരോധങ്ങൾ അടിച്ചേൽപ്പിക്കാൻ യു എസും യൂറോപ്യൻ യൂണിയനും ആലോചിക്കുന്നതായും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അതേസമയം Gaza വെടിനിർത്തൽ ചർച്ചകളിലെ മധ്യസ്ഥ സ്ഥാനം വഹിക്കുന്നതിൽ പുനഃപരിശോധന നടത്തുമെന്ന് qatar പ്രധാനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഖത്തറിന്റെ മധ്യസ്ഥ നിക്ഷിപ്ത താൽപര്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന പശ്ചാത്തലത്തിലാണ് തീരുമാനമെന്ന് വിദേശകാര്യമന്ത്രി സ്ഥാനം കൂടി വഹിക്കുന്ന Sheikh Mohammed bin Abdul Rahman Al Thani വ്യക്തമാക്കിയിട്ടുണ്ട്. ഖത്തറിൽ സന്ദർശനത്തിനെത്തിയ തുർക്കി വിദേശകാര്യമന്ത്രിക്കൊപ്പം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് മധ്യസ്ഥന്റെ റോളിൽ നിന്നും പിന്മാറുമെന്ന സൂചന qatar പ്രധാനമന്ത്രി നൽകിയത്. മനുഷ്യത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് qatar പ്രശ്നപരിഹാരത്തിനിറങ്ങിയത്. എന്നാൽ ആക്ഷേപവും ഉപദ്രവവുമാണ് അതിന് തിരിച്ചു കിട്ടിയത്. ഖത്തറിന്റെ മധ്യസ്ഥത ചില നിക്ഷിപ്ത താൽപര്യങ്ങൾക്കായി ചിലർ ഉപയോഗിക്കുകയാണ്. ചിലർ ഖത്തറിനെതിരെ വിനാശകരമായ പ്രസ്താവനകൾ ഇറക്കിയെന്നും ആരുടെയും പേര് സൂചിപ്പിക്കാതെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. Israel പ്രധാനമന്ത്രി benjamin netanyahu തുടക്കം മുതൽ ഖത്തറിനെ അധിക്ഷേപിച്ച് രംഗത്തെത്തിയിരുന്നു. അതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം അമേരിക്കൻ പാർലമെന്റ് അംഗം സൈനി ഹോയർ നെതന്യാഹുവിന്റെ അതേ ഭാഷയിൽ പ്രസ്താവന ഇറക്കിയതാണ് ഖത്തറിന്റെ പുതിയ തീരുമാനത്തിന് പിന്നിലെന്നാണ് സൂചന. News desk Keralakaumudi.